കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായുള്ള വിവാദങ്ങൾക്കിടെ മലയാളികളുടെ പ്രിയതാരം sanju സാംസൺ വീണ്ടും ക്രീസിലേക്ക്. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടി ട്വന്റി പരമ്പരയിലെ ആദ്യ പോരാട്ടം രാത്രി ഏഴ് മണി മുതൽ കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ നടക്കും. സൂര്യകുമാർ യാദവിന് കീഴിൽ ശക്തമായ ടീമുമായിട്ടാണ് ജോസ് ബട്ട്ലറുടെ ഇംഗ്ലണ്ടുമായി ഇന്ത്യ കൊമ്പുകോർക്കുന്നത്. അവസാനമായി കളിച്ച രണ്ടു ടി ട്വന്റി പരമ്പരകളിൽ ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നിവരെ കെട്ടുകെട്ടിക്കാൻ ഇന്ത്യക്കായിരുന്നു. ഇനി ഇംഗ്ലണ്ടിനെതിരെയും പ്രകടനം ആവർത്തിക്കാനാണ് സൂര്യയുടെയും സംഘത്തിന്റെയും ശ്രമം. പക്ഷേ മുൻ ടി ട്വന്റി ലോകകപ്പ് ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിനെ വീഴ്ത്തണമെങ്കിൽ ഏറ്റവും മികച്ച കളി തന്നെ ഇന്ത്യക്ക് പുറത്തെടുക്കേണ്ടതായി വരും. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ത്യയുടെ ഓപ്പണിംഗ് ജോഡികൾ ആരൊക്കെയാവുമെന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നും തന്നെയില്ല. sanju സാംസണും അഭിഷേക് ശർമ്മയും ചേർന്നായിരിക്കും ടീമിനായി ഓപ്പണിംഗിൽ ഇറങ്ങുന്നത്. തുടർച്ചയായി എട്ടാമത്തെ ടി ട്വന്റിയിലാണ് ഈ ജോഡി ഓപ്പണിംഗിലെത്തുന്നത്. ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നിവരുമായുള്ള കഴിഞ്ഞ പരമ്പരയിലും sanju അഭിഷേക് ജോഡിക്ക് തന്നെയായിരുന്നു ദൗത്യം. ഇപ്പോഴത്തെ വിവാദങ്ങളും ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്നും തഴയപ്പെട്ടതുമെല്ലാം സഞ്ജുവിന്റെ പ്രകടനത്തെ ബാധിക്കുമോയെന്ന ആശങ്ക ആരാധകർക്കുണ്ട്. കഴിഞ്ഞ രണ്ട് പരമ്പരകളിൽ ഇത്തരം സാഹചര്യങ്ങളിലൂടെയൊന്നും അദ്ദേഹത്തിന് കടന്നുപോവേണ്ടതായി വന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ സമ്മർദ്ദമില്ലാതെ ഏറ്റവും മികച്ച പ്രകടനവും sanju പുറത്തെടുത്തു. അഞ്ചു ടി ട്വന്റിയിൽ മൂന്ന് സെഞ്ചുറികളാണ് അദ്ദേഹം വാരിക്കൂട്ടിയത്. ഇന്ത്യൻ മധ്യനിരയിലേക്ക് വന്നാൽ മൂന്നാം നമ്പറിൽ യുവതാരവും ഓൾറൗണ്ടറുമായ തിലക് വർമ്മ കളിക്കും. സാധാരണയായി മൂന്നാമനായി നായകൻ സൂര്യകുമാർ യാദവാണ് ബാറ്റ് ചെയ്യാറുള്ളത് എങ്കിലും ഈ പരമ്പരയിൽ തിലകിനാണ് ഈ റോളിലേക്ക് നറുക്കുവീഴുക. കാരണം സൗത്ത് ആഫ്രിക്കയുമായുള്ള അവസാന പരമ്പരയിൽ സൂര്യയ്ക്ക് പകരം അദ്ദേഹം മൂന്നാം നമ്പറിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെട്ടിരുന്നു. തുടരെ രണ്ട് സെഞ്ചുറികളോടെയാണ് തിലക് ഇതിനോട് പ്രതികരിച്ചത്. ഈ കാരണത്താൽ തന്നെ ഇംഗ്ലണ്ടിനെതിരെയും തന്റെ ഫേവറേറ്റ് പൊസിഷൻ തിലകിന് നൽകി സൂര്യ വീണ്ടും നാലാം നമ്പറിലേക്ക് ഇറങ്ങും. നാലാമനായി നൂറ്റി അറുപത്തി ഒൻപത് പോയിന്റ് ആറ് എട്ട് സ്ട്രൈക്ക് റേറ്റിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസ് സ്കൈ അടിച്ചെടുത്തിട്ടുണ്ട്. അഞ്ചാമനായി ക്രീസിലെത്തുക സ്റ്റാർ ഓൾറൗണ്ടർ ഹർദിക് പാണ്ഡ്യയാണ്. ഈ പരമ്പരയിൽ ഇന്ത്യ ജയിക്കണമെങ്കിൽ ബാറ്റിങ്ങിനൊപ്പം ബൗളിങ്ങിലും അദ്ദേഹത്തിൽ നിന്ന് മികച്ച സംഭാവനകൾ ടീമിന് ആവശ്യമാണ്. ഹർദിക്കിനു ശേഷം ഫിനിഷിങ്ങിൽ റിങ്കു സിംഗിന്റെ ഊഴമായിരിക്കും. അതിനുശേഷം ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതിയ താരോദയം യുവ seam bowling allrounder Nitish Kumar റെഡ്ഡിയും കളിക്കും. തുടർന്ന് എട്ടാമനായി ഇടംകൈയ്യൻ സ്പിന്നറും ഓൾറൗണ്ടറുമായ അക്സർ പട്ടേൽ കളിക്കും. ഇന്ത്യയുടെ ബൗളിംഗ് ലൈനപ്പിന് ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറും രണ്ട് ഫാസ്റ്റ് ബൗളർമാരും കളിക്കും. വരുൺ ചക്രവർത്തിയായിരിക്കും ടീമിന്റെ പ്രധാന സ്പിന്നർ. പക്ഷേ പേസ് നിരയിൽ പരിചയസമ്പന്നനായ മുഹമ്മദ് ഷമി കളിച്ചേക്കില്ല. പരിശീലനത്തിനിടെ ചെറുതായി പരിക്കേറ്റ അദ്ദേഹം വിശ്രമം നൽകിയേക്കും. പകരം അർഷ്ദീപ് സിംഗായിരിക്കും പേസ് ആക്രമണത്തിന് ചുക്കാൻ പിടിക്കുക. ഹർഷിത് റാണയായിരിക്കും ഇലവനിലെ രണ്ടാമത്തെ ഫാസ്റ്റ് ബൗളർ.